അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വൽഫായിസിൻ മിനല്ലാഹ്. ആദരണീയനായ S K S എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, വേദിയിൽ സന്നിഹിതരായ സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും സമുന്നതരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, വിശിഷ്ട അതിഥികളെ, ഈ പുണ്യദിനത്തിൽ സംഘടന പ്രഖ്യാപിച്ച സമരത്തിൻ്റെ വിളിയാളം കേട്ടുകൊണ്ട് വളരെ ആവേശപൂർവം സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ നേരത്തെ എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, ഫാഷിസത്തിന് മാപ്പില്ല, നീതി നിഷേധം നടപ്പില്ല എന്ന വർത്തമാനകാല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രസക്തിയും പ്രാധാന്യവുമുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് S K S F സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച എയർപോർട്ട് മാർച്ചാണ് ഇവിടെ സമാപിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേകമായ സാഹചര്യം, കഴിഞ്ഞ മൂന്ന് വർഷമായി നമ്മുടെ രാജ്യം ഒരു ഫാഷിസ്റ്റ് ഗവൺമെന്റാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിലൂടെ വിജയിച്ചു കയറി വന്ന ഒരു സർക്കാർ ഈ രാജ്യത്തിന്റെ മഹോന്നതമായ ഭരണഘടനക്കനുസൃതമായി ഭരണം നടത്താനും ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരെയും ഒരേപോലെ കാണുവാനും അവരുടെ അവകാശ അധികാരങ്ങൾ വകവെച്ചു കൊടുക്കാനും ബാധ്യതയുള്ളൊരു സർക്കാർ ഇവിടെ നിരന്തരമായി ഇരട്ട നീതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശബ്ദിക്കുന്നതൊക്കെ വലിയൊരു കുറ്റകൃത്യമായി, വലിയൊരു പാപമായി കണ്ടുകൊണ്ട് അതിനടിച്ചമർത്താനുള്ള നിരന്തരമായ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള അടിച്ചമർത്തൽ ശ്രമങ്ങൾ കാണുമ്പോൾ ഈ ഫാഷിസത്തിന്റെ വളർച്ചയിൽ പലപ്പോഴും നമ്മുടെ രാജ്യത്ത് വലിയ പ്രതികരണ ശേഷിയുള്ള ആളുകളായി രംഗത്ത് വന്ന പലരും ദൗർഭാഗ്യവശാൽ ഇന്ന് മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും നമ്മുടെ രാജ്യത്ത് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൗതുകരമായ ഒരു സാഹചര്യമാണ്.
ഇത്തരത്തിലുള്ള സവിശേഷമായ ഒരു രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന, ഇതിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ബാധിക്കുന്ന, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമെന്ന് അഭിമാനം കൊള്ളുന്ന ഒരു രാജ്യത്തിന് ഏറെ അപമാനിതമായിരിക്കുന്ന ഒരു ഭരണകൂടവും ആ ഭരണത്തിന്റെ നിരന്തരമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പരിഷ്കരണങ്ങളും അടിച്ചേൽപ്പിക്കലുമെല്ലാം അതിനെതിരെ ശക്തമായ ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് S K S F ഈ സമരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ രാജ്യത്ത് ഫാഷിസത്തെ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടണമെന്നതിനെ കുറിച്ചുള്ള വ്യത്യസ്തമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഈ ഫാഷിസ്റ്റ് ഭരണാധികാരികളോട് പൂർണ്ണമായി സന്ധി ചെയ്തുകൊണ്ട് അവരുടെ ഒരു കോംപ്രമൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന കാഴ്ചപ്പാട് വളർത്തിക്കൊണ്ടുവരാൻ ഒരു ഭാഗത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇന്ത്യ രാജ്യത്തെ ഫാഷിസ്റ്റ് ഗവൺമെന്റിനോട് യാതൊരു കോംപ്രമൈസിനും നമുക്ക് സാധിക്കില്ല. എന്നാൽ മറുഭാഗത്ത് ഈ ഫാഷിസത്തെ നേരിടുന്നതിന് വേണ്ടി ഫാഷിസ്റ്റ് ശക്തികൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഭിന്നിപ്പിക്കലിന്റെയും വർഗീയതയുടെയും തീവ്രമായ ചില ശൈലികൾ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ ഫാഷിസത്തെ നേരിടേണ്ടത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള അതിവൈകാരികമായ ശൈലികളിലൂടെ ഈ ഫാഷിസത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഏത് ശ്രമങ്ങളും അത് ഫാഷിസത്തെ വളർത്താനാണ് ഈ രാജ്യത്ത് അവസരമുണ്ടാക്കി കൊടുക്കുക എന്ന തിരിച്ചറിവ് അത്തരം ആളുകൾക്കുണ്ടാവണമെന്നും അത്തരം ശൈലികളോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ സാധിക്കില്ലെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഈ രാജ്യത്ത് ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വർഗീയ ഫാഷിസ്റ്റ് നയങ്ങളോട് വിയോജിപ്പുള്ളവരാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടത്തിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ഏറ്റവും വലിയ ഒരൊറ്റ കക്ഷിയുടെ അധികാരസ്ഥാനത്ത് വന്നുകൊണ്ട് പ്രധാനമന്ത്രിയായി കയറിയിരിക്കുമ്പോഴും ഈ രാജ്യത്തെ കേവലം മുപ്പത്തിരണ്ട് ശതമാനം ജനങ്ങളുടെ വോട്ട് മാത്രമാണ് നരേന്ദ്രമോദിക്ക് ലഭ്യമായിട്ടുള്ളത്. സ്വാഭാവികമായും ഈ ഫാഷിസ്റ്റ് സംവിധാനത്തെ പ്രതിരോധിക്കാൻ ആവശ്യമായ രീതിയിലുള്ള മതേതര കക്ഷികളുടെ വോട്ടുകൾ ഏകീകരിക്കേണ്ടിടത്ത് അവിടെ ഉണ്ടായിട്ടുള്ള ഭിന്നിപ്പിന്റെ പരിണിത ഫലമാണ് ദൗർഭാഗ്യവശാൽ ഇങ്ങനൊരു ഏകാധിപതിയായ, ഇങ്ങനൊരു ഫാഷിസ്റ്റായിട്ടുള്ള ഒരു ഭരണാധികാരി നമ്മുടെ രാജ്യത്ത് കടന്നു വന്നിട്ടുള്ളത് എന്ന പരമാർത്ഥം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ, ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സഹോദരങ്ങൾ, ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ദലിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ മാനിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ ഭരണഘടനയെ മാനിക്കുന്ന, ഈ രാജ്യത്തിന്റെ സാമുദായിക സൗഹാർദ്ദം ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെല്ലാം ഈ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകളും അത്തരത്തിലുള്ള ഫാഷിസ്റ്റ് സർക്കാരും അതിന്റെ അനുബന്ധ സംവിധാനങ്ങളും ഈ രാജ്യത്ത് അടുത്ത കാലത്തായി അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകളെയും നീക്കങ്ങളെയും ശക്തമായി എതിർക്കുന്നവരാണ് എന്ന തിരിച്ചറിവ് നമ്മളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് ഫാഷിസ്റ്റ് സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബീഫിന്റെ പേരിലാണെങ്കിലും ഏക സിവിൽ കോഡിന്റെ പേരിലാണെങ്കിലും വിവിധ ജുഡീഷ്യറികളുടെ സുപ്രീം കോടതി മുഖേനയാണെങ്കിലും ഹൈക്കോടതികൾ മുഖേനയാണെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്ന പൗരാവകാശങ്ങൾ പോലും ലംഘിക്കപ്പെടുന്ന പുതിയ പുതിയ വിധിന്യായങ്ങളും പരാമർശങ്ങളും നിരീക്ഷണങ്ങളുമെല്ലാം അടിസ്ഥാനപരമായി രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷേ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഭരണഘടന ഈ രാജ്യത്തെ പൗരന്മാർക്ക് വകവെച്ച് നൽകുന്ന പൗരാവകാശത്തെ ലംഘിച്ചുകൊണ്ടുള്ള ഏത് നീക്കം നടത്തിയാലും ഈ രാജ്യത്തിന്റെ വ്യവസ്ഥാപിതമായ സംവിധാനത്തിന്റെ വൃത്തത്തിനകത്തുനിന്നുകൊണ്ട് അതിനെതിരെ അവസാന ശ്വാസം വരെ പടപൊരുതാൻ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം സന്നദ്ധമാണ് എന്ന് വളരെ ഉത്തരവാദിത്തബോധത്തോടുകൂടി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഫാഷിസത്തിനെതിരാണ്, ഞങ്ങൾ ആർ എസ് എസിനെതിരാണ്, ഞങ്ങൾ സംഘപരിവാറിനെതിരാണ്. പക്ഷേ ഫാഷിസത്തെയും തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ഒക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനാരെയും പുതിയതായി പഠിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വരേണ്ടതില്ല എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇവിടെ ആയിരക്കണക്കിന് സുന്നി പ്രവർത്തകർ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു പ്രകടനമാണ് സമാപിച്ചിട്ടുള്ളത്. ഈ രാജ്യത്തെ നിയമങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ഈ രാജ്യത്തെ വ്യവസ്ഥിതിയെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ഈ രാജ്യത്തെ നിയമപാലകരെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഈ നിയമപാലകർക്ക് ഒരിക്കലും ഈ ആയിരക്കണക്കിന് ജനക്കൂട്ടങ്ങളെ തടഞ്ഞു നിർത്താൻ ഒരു ബാരിക്കേഡ് പോലും ഒരുക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയുന്നത് ഞങ്ങളുടെ ആരുടെയും ദൗർബല്യം കൊണ്ടല്ല. ഞങ്ങൾക്കൊരു പക്ഷേ ആയിരം ബാരിക്കേഡുകൾ ഉണ്ടെങ്കിലും അതിനെ മറികടക്കാനുള്ള സംഘശക്തി ഈ പ്രസ്ഥാനത്തിനുണ്ട്. പക്ഷേ എസ് കെ എസ് എഫ് നിയമത്തെ അംഗീകരിക്കുന്നവരാണ്, എസ് കെ എസ് എഫ് നിയമപാലകരെ അംഗീകരിക്കുന്നവരാണ്, എസ് കെ എസ് എഫ് ജുഡീഷ്യറിയെ മാനിക്കുന്നവരാണ്, എസ് കെ എസ് എഫ് ഭരണഘടനയെ മാനിക്കുന്നവരാണ്. പക്ഷേ ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സമുദായത്തെ രണ്ടാം പൗരന്മാരാക്കി മാറ്റാനാണ് ഇവിടുത്തെ അധികാരി വൃന്ദം ശ്രമിക്കുന്നതെങ്കിൽ അതിനെ തടഞ്ഞു നിർത്താനും ചെറുത്തു തോൽപ്പിക്കാനും ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിക്കുമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭ്യമാകുന്നതിന് മുമ്പ് രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ്. ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാരന്റെ ഭരണം നടക്കുന്ന കാലത്ത് രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇവിടെ ജനാധിപത്യ സംവിധാനമില്ലാത്ത കാലത്ത്, ഇതുപോലെ ഒരു മഹോന്നതമായ ഭരണഘടനയില്ലാതിരുന്ന കാലത്ത്, ഈ രാജ്യത്തുള്ള ഈ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാരന്റെ അധികാരത്തിന്റെ മുഷ്ക് കൊണ്ട് ഈ രാജ്യത്തെ പാവപ്പെട്ട നിരപരാധികളായ സാധാരണക്കാരായ മുസ്ലിങ്ങളെ അന്തമാനിലേക്ക് നാടുകടത്താനും അതേപോലെ കൂട്ടക്കൊല ചെയ്യാനും അതേപോലെ ജയിലകടപ്പെടുത്താനും അതേപോലെ പീഡിപ്പിക്കാനും ശ്രമിക്കുന്ന കാലത്ത് വളരെയധികം കിരാതമായ ബ്രിട്ടീഷുകാരന്റെ ഭരണം നിലനിൽക്കുന്ന കാലത്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. ഈ വിശ്വാസി സമൂഹത്തിന്റെ വിശ്വാസപരമായും കർമ്മപരമായും ഈ സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്നതിനെ കുറിച്ചുള്ള കൃത്യമായ മാർഗദർശനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഹിതമായ പ്രസ്ഥാനം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ വിദ്യാർത്ഥി വിഭാഗമായ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചുകൊണ്ട് ഈ സമുദായത്തിന് ഇവിടെ ജീവിക്കാൻ സാധിക്കണം. ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ഇന്ത്യൻ പൗരൻ ഈ രാജ്യത്തെ കടന്നു വന്നാൽ ഭരണഘടനാപരമായി ആ ആ പൗരന്റെ പൗരാവകാശങ്ങൾ വകവെച്ച് നൽകാൻ ഈ രാജ്യത്തെ ജുഡീഷ്യറി അതിനുള്ള സംവിധാനം ഉണ്ടാവണം. നമുക്കറിയാം, അടുത്ത കാലത്ത് മതപരിവർത്തനത്തെക്കുറിച്ചൊക്കെ വലിയ വിവാദമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും സ്വമേധയാ പരിശുദ്ധ ഇസ്ലാമിനെ കണ്ടെത്താനും പരിശുദ്ധ ഇസ്ലാമിനെ തിരിച്ചറിയാനും ആ തന്റെ വിശ്വാസാചാരം തന്റെ തന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം അനുസരിച്ചുകൊണ്ട് തന്റെ ബുദ്ധിക്കും യുക്തിക്കും ചേർന്ന ഒരു മതവിശ്വാസം എന്നർത്ഥത്തിൽ പരിശുദ്ധ ഇസ്ലാമിനെ സ്വമേധയാ സ്വീകരിക്കാൻ വേണ്ടി കടന്നു വന്ന ഒരു സഹോദരി ഇന്ന് രാജ്യത്തെ നമ്മുടെ രാജ്യത്തുള്ള പോലീസുകാരന്റെ വീട്ടു തടങ്കലിലായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ സാഹചര്യം നമ്മുടെ മുന്നോട്ട് വരുമ്പോ അതിന്റെ പേരിൽ ജുഡീഷ്യറി വിമർശിക്കാൻ ഞങ്ങളില്ല, അതിന്റെ പേരിൽ ഭരണഘടനയെ വിമർശിക്കാൻ നമ്മളില്ല. പക്ഷേ ഭരണഘടനയെയും ജുഡീഷ്യറിയുടെയും മറ പിടിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്ക് കുഴലുകൊത്ത് പിടിക്കാൻ വേണ്ടി ഏതെങ്കിലും ന്യായാധിപന്മാർ മുന്നോട്ട് വന്നാൽ അതിനെ തുറന്നു കാണിക്കാൻ ഈ സംഘടന മുന്നോട്ട് വരും. പക്ഷേ ഈ രാജ്യത്ത് വ്യവസ്ഥാപിതമായ മാർഗങ്ങളെ അതിലംഘിക്കാൻ ഞങ്ങളില്ല. ഈ വ്യവസ്ഥാപിതമായ മാർഗങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പൗരാവകാശങ്ങൾ മാനിക്കപ്പെടണം, അവന്റെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ മാനിക്കപ്പെടണം, അവന്റെ അവകാശാധികാരങ്ങൾ വകവെച്ചു കൊടുക്കണം. അത് മുസ്ലിമിനൊരു നീതി, അമുസ്ലിമിന് മറ്റൊരു നീതി എന്ന ആ നരേന്ദ്രമോദിയുടെ നയം എവിടെയെല്ലാം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും കേരളത്തിലെ മുസ്ലിം സമൂഹം അത് അനുവദിക്കില്ല എന്നാണ് ഈ പ്രക്ഷോഭം നൽകുന്ന താക്കീതും. ഈ എയർപോർട്ട് മാർച്ച് ഒരു സമ ഒരു ഒരു പ്രക്ഷോഭത്തിന് സമാപനമല്ല, ഒരു തുടക്കമാണ്. ഇന്ത്യ രാജ്യത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഫാഷിസ്റ്റ് ശക്തികൾക്കെതിരെ മാതൃകായോഗ്യമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർത്താൻ സാധിക്കുന്ന കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ഭാഗധേയമായി നിന്നുകൊണ്ടുള്ള ഒരു വലിയ പ്രക്ഷോഭത്തിനും നിരന്തരമായ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെയും തുടക്കമാണ് ഈ എയർപോർട്ട് മാർച്ചിലൂടെ സംഘടന ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വരും കാലങ്ങളിൽ ഈ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫാഷിസ്റ്റ് നയങ്ങളെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളെ അതിനെ കൃത്യമായി തിരിച്ചറിയാനും ഫലപ്രദമായി പ്രതിരോധിക്കാനുള്ള എന്ത് സംരംഭങ്ങളുമായി സംഘടന മുന്നോട്ട് വന്നാലും കഴിഞ്ഞ കാലങ്ങളെ പോലെ നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സമരസംഗമം ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഈ സമരത്തിന് നായകൻ കൂടിയായിട്ടുള്ള സമസ്ത കേരള സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ് ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യരായ തങ്ങളെ വളരെ ആദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സമരസംഗമത്തിന്റെ, ഈ പ്രക്ഷോഭത്തിന്റെ, ഈ എയർപോർട്ട് മാർച്ചിന്റെ സമാപന സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായിട്ട് രാജ്യത്തുടനീളം നിരന്തരമായി ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഗുജറാത്തിന്റെ മണ്ണിൽ ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആ ഫാഷിസ്റ്റുകാരൻ ഫാഷിസ്റ്റായിട്ടുള്ള ആ മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ട് നേർക്കുനേർ പോരാട്ടം നടത്താൻ, സർവീസിലിരിക്കെ പോരാട്ടം നടത്താനും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം ഈ നിമിഷം വരെ രാജ്യത്ത് നരേന്ദ്രമോദി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഫാഷിസ്റ്റ് നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടങ്ങൾക്ക് ദേശീയ തലത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ മുൻ ഡി ജി പി ആയി റിട്ടയർ ചെയ്തുകൊണ്ട് ഇന്നും രാജ്യത്തുടനീളം ഫാഷിസ്റ്റ് വിരുദ്ധ ചേരിയിലെ നിർണായകമായ ശബ്ദമായിട്ടുള്ള ബഹുമാന്യരായ Shri R B Sreekumar I P S അവർകളാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഈ വേദിയിൽ എത്തിച്ചേരും. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ സംഘടനയുടെ സമുന്നതന്മാരായിട്ടുള്ള മൂന്ന് നേതാക്കന്മാരാണ്. സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാന്യരായ അബ്ദുൽ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ്, അതേപോലെ സുന്നി യുവജന സംഘത്തിന്റെ മറ്റൊരു സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ എസ് കെ എസ് എഫിന്റെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ബഹുമാന്യരായ നാസർ ഫൈസി കൂടത്തായി അവറുകളാണ്. അതേപോലെ നമ്മുടെ സംഘടനയുടെ മുൻ ജനറൽ സെക്രട്ടറിയും ഇന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള ബഹുമാന്യരായ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി. ഇവർ മൂന്നുപേരെയും വളരെ ആദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൊണ്ടോട്ടിയുടെ ബഹുമാന്യരായ M L A T V Ibrahim Sahib ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വിശിഷ്ട അതിഥികളായിട്ടും നമ്മുടെ ഈ സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതിനു വേണ്ടി, നമ്മുടെ ഈ സമര പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നതിനു വേണ്ടി ധാരാളം വിശിഷ്ടാതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കേരള ഹജ്ജ് കമ്മിറ്റിയുടെ മെമ്പർ കൂടിയായിട്ടുള്ള അഹമ്മദ് മുപ്പൻ സാഹിബ്, അതേപോലെ ബഹുമാന്യരായ കെ കെ എസ് തങ്ങൾ, അതേപോലെ ബഹുമാന്യരായ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ സംസ്ഥാന ഭാരവാഹികൾ, സുന്നി യുവജന സംഘത്തിന്റെയും സമസ്തയുടെ മറ്റു പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കളെല്ലാം വേദിയിലും സദസ്സിലുമായിട്ടുണ്ട്. അതിന് ഉപരിയായി അതിനെല്ലാം ഉപരിയായി ഈ വിശുദ്ധമായ വിശുദ്ധ റമദാനിന്റെ റമദാനിന്റെ പതിനേഴിന്റെ ഈ ബദർ ദിനത്തിന്റെ സമര പോരാട്ടത്തിന്റെ എല്ലാ വീര്യവും നിലനിൽക്കുന്ന ഈ സുന്ദരമായ ഈ പുലരിയിൽ വളരെ രാവിലെ തന്നെ മഴയോ വെയിലോ വകവെക്കാതെ ഈ സമര പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ആവേശപൂർവ്വം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ മുഴുവൻ സഹപ്രവർത്തകരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധങ്ങളായ പോഷക സംഘടനാ ഭാരവാഹികളെയും സംഘടനാ പ്രവർത്തകരെയും എല്ലാം ഒരിക്കൽ കൂടി ഈ റാലിയിലേക്കും സമ്മേളനത്തിലേക്കും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ റാലിയെ വളരെ ഭംഗിയായി നിയന്ത്രിക്കുവാനും ഇതിന്റെ അച്ചടക്കം സമ്പൂർണ്ണമായി നിലനിർത്തുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്ത സംഘടനയുടെ സന്നദ്ധ വിഭാഗമായിട്ടുള്ള വിക്കായുടെ പ്രിയപ്പെട്ട വളണ്ടിയർമാർ, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകന്മാർ, ഇതേപോലെ ഈ സംഘടന ഈ സംഘടനയുടെ ഈ റാലിയെ വളരെ പോസിറ്റീവായി എടുക്കാൻ നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും സഹായ സഹകരണങ്ങളും എല്ലാം ഏറ്റെടുത്തിട്ടുള്ള ബഹുമാന്യരായ നിയമപാലകന്മാർ, ഇവിടെ ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തകന്മാർ, ഇവിടെ മറ്റു ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരെയും പ്രത്യേകം പ്രത്യേകമായി എസ് കെ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനു വേണ്ടി സംസ്ഥാന പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.